എന്റെ പേര് അൻഷാദ്. മാളിക്കുന്ന് 7-ാം വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ്. ഈ വാർഡ് അലനല്ലൂർ മാപ്പിള സ്കൂൾ തൊട്ട് കൂമഞ്ചിറ, ചേലക്കുന്ന്, മാളിക്കുന്ന് അവസാനിക്കുന്ന രീതിയിലാണ് വലിയൊരു വാർഡായിട്ടാണ് ഇത് കിടക്കുന്നത്. ഇതിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസനം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ആ വികസന മുരടിപ്പിന് ഒരു അവധി വരുത്താൻ ഈ വാർഡിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അൻഷാദ് തെക്കൻ തന്നെ എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഈ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സുലോചന ചേച്ചി, ജില്ലയിലേക്ക് മത്സരിക്കുന്ന സുദർശനകുമാർ മാഷ്, ഇവരെയും നിങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.